അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നിർത്തിയെടുത്തുനിന്ന് തന്നെ തുടങ്ങാം. നമ്മളവിടെ ഒരു എ ലൈൻ കുർത്തിയുടെ കട്ടിങ് ആണ് കേട്ടോ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ്ട് ആ എ ലൈൻ കുർത്തിയുടെ ഓണർ ഇതാണ്. നമുക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാനന്ന് എ ലൈൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു എ ലൈൻ ടോപ്പിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്സ് ഇന്ന് ഇന്നും അടുത്ത ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീഡിയോയുടെ ലെങ്ത് കൂടി പോകണോണ്ട് തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഒരുമിച്ച് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആൾക്ക് ക്യാപ് സ്ലീവ് തന്നെ വേണം. അപ്പോൾ എങ്ങനെ ഒരു ക്യാപ് സ്ലീവ് കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആദ്യം തന്നെ നമ്മൾ കണ്ട് കട്ട് ചെയ്ത് വെച്ച ടോപ്പ് എടുക്കുക. അതിനകത്ത് അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ആം ഹോൾ റൗണ്ട് റൗണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ചുറ്റിയെടുത്ത് നോക്കാം. അപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് പത്തിഞ്ചാണ്, കറക്റ്റ് പത്തിഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആം ഹോൾ റൗണ്ട് ആൾക്ക് വരുന്നത് പത്തിഞ്ചാണ്. അതായത് ആം ഹോൾ റൗണ്ട് എങ്ങനെ എടുക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അവൾക്ക് വരുന്നത് പത്തിഞ്ചാണ്, അതുകൊണ്ട് തന്നെ പത്തിഞ്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലീവ് ലെങ്ത് നമ്മൾ പൊതുവേ തന്നെ ക്യാപ് സ്ലീവിന് ഒരുപാട് ലെങ്ത് അങ്ങോട്ട് കൊടുക്കാറില്ല. ഒരു മാക്സിമം പോയ ഒരു നാല് നാലര അത്രയൊക്കെ തന്നെ മതി. അത്രയായാൽ തന്നെ ഒരുപാട് ലെങ്ത് ആയി പോവും. അപ്പോഴും ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു മൂന്നരയാണ്. അപ്പോൾ അത്യാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞ അത്രയും ലെങ്ത് ഇട്ടോളാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നരയാണ് എടുത്തേക്കുന്നത്. മൂന്നരയുടെ കൂടെ ഒരു അര ഇഞ്ച് കൊടുത്ത് നമുക്ക് നാലാണ് കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ടോട്ടൽ നാലിഞ്ച് വരും. അപ്പോൾ തയ്യൽ തുമ്പ് അതിൻ്റെ അകത്ത് എക്സ്ട്രാ പോകുന്നുണ്ട്. അതായത് എക്സ്ട്രാ അതിലല്ല, ഈ നാലിൽ തന്നെ തയ്യൽ തുമ്പും പോകുന്നുണ്ട്. ഓക്കെ, അടുത്തിന് ആം റൗണ്ട്. ആം റൗണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് എവിടാണോ നിൽക്കുന്നത് ആ ഭാഗത്തെ ആ ഒരു റൗണ്ട് നമ്മൾ ടേപ്പ് ഇങ്ങനെ ചുറ്റിച്ച് വെച്ചിട്ട് നോക്കാം. അപ്പോൾ അവിടെ വരുന്നത് ഫുൾ റൗണ്ട് വരുന്നത് പതിമൂന്നാണ്. അപ്പോൾ പതിമൂന്നിൻ്റെ പകുതി എത്ര വരും? ആറര. ആറരയുടെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുക. അപ്പോൾ എത്ര കിട്ടും? എട്ടര കിട്ടും. ഇത്രയാണ് നമുക്ക് ക്യാപ് സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള മെഷർമെന്റ് എന്ന് പറയുന്നത്. ഇനി ഞാനത് എങ്ങനെയാണ് ഒരു തുണിയിൽ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ കണ്ട് ഇതുപോലൊരു തുണി എടുക്കുക. ഇതുപോലെ നമ്മളൊരു ചതുരം പോലെ വരുന്നൊരു തുണി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഓരോ സൈഡും ഇരുപത് ഇഞ്ച് വെച്ച് വേണം. ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്. ഇതെന്തുകൊണ്ടാണ് ഇരുപത് എടുക്കുന്നതെന്നാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ആം ഹോൾ റൗണ്ട് നമുക്ക് പത്താണല്ലോ കിട്ടിയത്. ഈ പത്ത് എങ്ങനെയാണ് കിട്ടിയത്? അതായത് ഞാൻ എക്സാമ്പിൾ ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇങ്ങനായിരുന്നു ആളുടെ, അതായത് നമ്മുടെ ഉടുപ്പിൻ്റെ കൈക്കുഴി പോണത് ഇങ്ങനല്ലേ. അപ്പം നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച്, ഇവിടെ നിന്ന് ഇവിടെ വരെ ഒരു അര ഇഞ്ച് വിട്ടിട്ടേ എടുക്കാമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട പോയിന്റ് ആണ്. സ്പീഡിന് പറയുമ്പോൾ തെറ്റിപ്പോണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരുന്ന അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട പോയിന്റാണ്, അത് വിടുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ടേപ്പ് വെച്ച് ചുറ്റിയെടുക്കുമ്പോൾ നമുക്കിവിടെ പത്താണ് കിട്ടുന്നത്. ഈ പത്തെന്ന് വെച്ചാൽ ഈ ഒരു സൈഡാണ്. അപ്പോൾ ഈ ടോപ്പിന് തന്നെ വേറൊരു സൈഡും കൂടി ഇല്ല, അപ്പുറത്തെ സൈഡ്, അവിടുത്തെ സൈഡും കൂടി കൂട്ടിയിട്ട് പത്തും പത്തും എത്ര കിട്ടും? പത്തും പത്തും നമുക്ക് ഇരുപത് കിട്ടും. അപ്പോൾ ആ ഇരുപതാണ് നമ്മൾ ഒരു സൈഡിൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുന്ന, ഒരൊറ്റ സ്ലീവിനുള്ള കട്ടിങ്ങാണ് ഈ കൊടുത്തേക്കുന്നത്. അതായത് ഒരു സ്ലീവ് തന്നെ നമ്മൾ ഇരുപത് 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 അങ്ങനെ എടുക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും അതായത് ക്യാപ് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ക്യാപ് സ്ലീവ് കട്ട് ചെയ്യുന്നവരാണെങ്കിൽ ആം ഹോൾ റൗണ്ട് നമ്മൾ ആദ്യം തന്നെ എടുക്കുക. അര ഇഞ്ച് വിട്ടിട്ട് ആം ഹോൾ റൗണ്ട് എടുക്കുക. അപ്പം ഒരു ഇത് കിട്ടുമല്ലോ. ഇവിടെ എനിക്ക് പത്താണ് കിട്ടിയിരിക്കുന്നത്, അതിൻ്റെ ഇരട്ടി ഇട്ടെടുക്കുക. അപ്പം ഞാനിവിടെ പത്തായതുകൊണ്ട് ഇരട്ടി ഇരുപത് വെച്ചത് ഒരു സ്ലീവിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്, ഇവിടെ ഇരുപത്.
അപ്പോൾ ഓരോ അളവിനനുസരിച്ച് അത് വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ ഞാൻ എക്സാമ്പിളായിട്ടത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുണിയിൽ കട്ട് ചെയ്യാൻ നോക്കുന്നില്ല, പേപ്പർ കട്ടിങ് ചെയ്ത് കാണിച്ചു തരാം. പേപ്പർ കട്ടിങ്ങിൽ പിന്നെ മിസ്റ്റേക്ക് വന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ അത് വെച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് പേപ്പർ കട്ടിങ്ങിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവും.
അപ്പോൾ ഞാൻ നേരത്തെ എക്സാമ്പിൾ കാണിച്ചതുപോലെ തന്നെ ദാണ്ട് ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നാല് സൈഡ് ഇരുപത് ഇഞ്ച് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് അതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. കറക്റ്റായിട്ട് മടക്കിയെടുക്കണം, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ നാല് സൈഡും ഈക്വൽ ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ദാണ്ട് ഇതുപോലെ കിട്ടും. അപ്പം നല്ല വൃത്തിയായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ ഒരു വേറെ കാര്യം ആലോചിക്കുക, ഒരു ഒറ്റ സ്ലീവിൻ്റെ തന്നെയാണ്. ഇതുപോലെ തന്നെ നമുക്ക് വേറൊരു സ്ലീവിന് വേണ്ടിയിട്ടും കട്ട് ചെയ്തെടുക്കണം. അതായത് ഒറ്റ സ്ലീവിന് വേണ്ടിയിട്ടാണോ ഈ ഒരു കട്ടിങ് വരുന്നത്. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് സൈഡായിട്ട് കിട്ടും. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെൻറ്ററിൽ നിന്ന് വീണ്ടും ദാണ്ട് ഇങ്ങേ അറ്റത്തെ കോണിലേക്ക് ഇതുപോലെ മടക്കുക. അപ്പോൾ ദാണ്ട് ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ മനസ്സിലായില്ലേ? അതായത് നമ്മൾ ആദ്യം ഒന്ന് കോണോട് കോൺ മടക്കുക, അതിനുശേഷം വീണ്ടും എഗെയിൻ അത് സെൻറ്ററിൽ നിന്ന് ഇങ്ങേ അറ്റത്തേക്ക് മടക്കുക. അപ്പോൾ ദാണ്ട് ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇത് രണ്ട് സ്ലീവിനുള്ളതാണെന്ന്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് രണ്ട് സ്ലീവിന് വേണ്ടിയിട്ടുള്ള ഒറ്റ സ്ലീവിന് വേണ്ടിയിട്ടാണ്. ക്യാപ് സ്ലീവിൻ്റെ പ്രത്യേകത അറിയത്തില്ല, അതായത് രണ്ട് ലെയറായിട്ടിരിക്കുന്നതാണ് ക്യാപ് സ്ലീവ്. അതായത് ഡബിൾ ലെയറാണ് വരുന്നത്. അപ്പോൾ ആ ലെയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നത്. അപ്പോൾ ഡൗട്ട് ഉള്ളവർ ഒന്നും കൂടി ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയിട്ട് സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ നേരത്തെ എഴുതി വെച്ച മെഷർമെൻ്റ് ഇല്ലേ, അത് ഇതിൻ്റെ അകത്താണ് കറക്റ്റായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ വരുന്ന മടക്ക് ഭാഗമാണ്, മടക്കുള്ള ഭാഗമാണ്. അപ്പോൾ <clears throat> side മടക്ക് ഭാഗമാണ്. പിന്നെ ഈ വലിയ ഭാഗമില്ലേ, നീണ്ട ഭാഗം, അതാണ് ഓപ്പൺ സൈഡ്. ഇതിപ്പോൾ ഞാൻ പേപ്പർ ഒന്ന് തിരിച്ചിട്ടെന്നേ ഉള്ളൂ, നിങ്ങൾ ഞെട്ടിപ്പോയെന്നും വേണ്ട, നേരത്തെ കണ്ട വേറെ പേപ്പറല്ലേ എന്ന് അങ്ങനെ വിചാരിക്കേണ്ട. ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് മാർക്കിങ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ അകത്ത് നമ്മൾ എത്രയായിരുന്നു ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്? നാല്. അപ്പോൾ നാലിഞ്ച് ലെങ്ത് ഇതുപോലെ നമ്മൾ മുകളിൽ നിന്ന് താഴ്ന്ന് ഈ സൈഡിൽ നിന്നാണ് കേട്ടോ നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആം റൗണ്ട് വരുന്നത് എത്രയാണ്? എട്ടര. എട്ടര എന്ന് പറയുമ്പോൾ ആറര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽത്തും കൂടി കൂട്ടിയിട്ട് എട്ടരയാണ് വരുന്നത്. അങ്ങനെ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു എട്ടര ഒമ്പത് അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ നേരത്തെ നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത മുകളിലത്തെ പോയിന്റ് ഇല്ലേ, ആ പോയിന്റിൽ നിന്ന് ഇങ്ങേ കോർണർ വരെ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ഇതൊന്നും റെക്കോർഡാവാത്ത കാര്യം, കുറച്ച് ഭാഗമൊന്നും റെക്കോർഡായിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. അതായത് മുകളിൽ നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റ് ഇല്ലേ, അവിടെ നിന്ന് താണ്ട് ഇങ്ങറ്റം വരെ ഇങ്ങ് താഴത്തെ കോർണർ ഒരു ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മുകളിലും അതുപോലെ തന്നെ നമ്മൾ ആം ആം റൗണ്ട് കിട്ടിയില്ല, ആ ഒരു എട്ടര മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ആ എട്ടരയുടെ മിഡ് പോയിന്റ് എടുക്കുക. മിഡ് പോയിന്റ് താണ്ട് അതുപോലെ ആ നടുക്കേ വരച്ചേക്കുന്ന ആ ഒരു വരയില്ലേ, അതുപോലെ മിഡ് പോയിന്റ് കിട്ടും. അതിനുശേഷം ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മൾ നേരത്തെ ലെങ്ത് മാർക്ക് ചെയ്ത തുടക്കത്തിലെ പോയിന്റില്ല, അതിന് താഴെ ഒരു അര ഇഞ്ച് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ എട്ടര മാർക്ക് ചെയ്തില്ല, ആ എട്ടരയുടെ അറ്റ ഭാഗത്തായിട്ട്, അതായത് ഇങ്ങ് അറ്റത്തോട്ട് അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വളച്ച് വരച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ ഈ ഒരു സ്ലീവിൻ്റെ മാർക്കിങ് വരുന്നത്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ബാക്ക് അടിച്ച് നോക്കിയാൽ മതി. പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ ഇതേവരെ ഇതുപോലെ Stitching ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് പറഞ്ഞാൽ മാത്രമേ എനിക്ക് കറക്റ്റായിട്ടത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ അതിനുശേഷം ഒന്നുമില്ല, നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റ് വഴി കട്ട് ചെയ്തെടുക്കുക. ഇതാണ് നമ്മൾ പേപ്പർ കട്ടിങ് വരുന്നത്. ഇതേ സെയിം തന്നെയാണ് കേട്ടോ നമ്മൾ തുണിയിലും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ക്യാപ് സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റായിട്ടാണ് നമ്മൾ ക്യാപ് സ്ലീവ് ഈ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ സെയിം നമ്മളിപ്പോൾ എന്താണോ ചെയ്തത് ഇതുപോലെ തന്നെ തുണിയിൽ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ തുണിയിൽ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ രണ്ടുപേരും രണ്ട് പീസ് തുണി ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ട് സ്ലീവാണല്ലോ ഒരുമിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നേരത്തെ കാണിച്ചതുപോലെ തന്നെ കോണോട് കോൺ മടക്കുക, എഗെയിൻ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് മടക്കിയിടുക. അതിനുശേഷം നമ്മൾ നേരത്തെ കൊടുത്ത അതേ മാർക്കിങ് ഞാൻ നേരത്തെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേ മെഷർമെൻറ്റ് അടുത്ത് കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് എഗെയിൻ ഞാൻ അതും കൂടി ആഡ് ചെയ്ത് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. ചെയ്ത പേപ്പർ കട്ടിങ് സെയിം അതുപോലെ തന്നെ നമ്മൾ ഈ തുണിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഫൈനൽ കാണിച്ചു തരാം കേട്ടോ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് എങ്ങനെ വരും എന്നുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യാപ് സ്ലീവ് തുണിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വരുന്നത്. രണ്ട് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അറ്റാച്ച് ചെയ്യുന്നതും അതുപോലെ എൻ്റെ ഈ ടോപ്പിൻ്റെ Stitching വീഡിയോ, അതായത് ഏലൈൻ ടോപ്പിൻ്റെ Stitching വീഡിയോ എല്ലായിട്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് Stitching വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.